ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ബ്രിട്ടീഷ് സാമ്രാജ്യമൊട്ടാകെ ഒരിക്കൽ നാണയക്ഷാമമുണ്ടായി. നാണയമുണ്ടാക്കുന്നതിനുള്ള വെള്ളിയുടെ അഭാവമായിരുന്നു കാരണം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ എവിടെയെങ്കിലും വെള്ളിയുണ്ടോ എന്നറിയുവാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അന്വേഷണത്തിനിടയിൽ ഒരു ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന വെള്ളി കൊണ്ടുള്ള പ്രതിമാശില്പങ്ങൾ അവർ കാണാനിടയായി. ഈ വിവരം അറിഞ്ഞ മാത്രയിൽ തന്നെ ആ പ്രതിമകൾ ഉരുക്കി നാണയങ്ങളുണ്ടാക്കുവാൻ തീരുമാനമായി. ഈ സംഭവം ഒരു ജീവിത യാഥാർത്ഥ്യം അനുസ്മരിപ്പിക്കുന്നു. മനുഷ്യവർഗത്തെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് ദേവാലയങ്ങളുടെ അലങ്കാരമായി മാത്രം അവശേഷിച്ചിരിക്കുന്നു. ശില്പഭംഗിയുള്ള പള്ളികളും ക്ഷേത്രങ്ങളും നാം നിർമ്മിക്കുന്നു. വിശുദ്ധന്മാരുടെ പ്രതിമകളും ശില്പവേലകളും കൊണ്ട് അവ മോടി പിടിപ്പിക്കുവാനും നാം മറക്കുന്നില്ല. എന്നാൽ ഇവയെല്ലാം ഉരുക്കി സ്നേഹമാകുന്ന നാണയമാക്കുകയും അത് അയൽക്കാരൻ്റെ സമീപത്ത് എത്തിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. വിശുദ്ധ പൗലോസിൻ്റെ സ്നേഹഗീതയിൽ പറയുന്നത് പോലെ മനുഷ്യൻ്റെയും മാലാഖമാരുടെയും ഭാഷകളിൽ നാം സംസാരിച്ചാലും പ്രവചിക്കുവാനുള്ള വരം ലഭിച്ചാലും മലകളെ മാറ്റുവാൻ തക്ക വിശ്വാസമുണ്ടായാലും നമുക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും സ്നേഹമില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. സ്നേഹത്തിൻ്റെ രൂപത്തിലല്ലാതെ ആർക്കും ദൈവത്തെ കാണിച്ചു കൊടുക്കുവാനാവില്ല. സമൃദ്ധിയും ജീവിത സൗകര്യങ്ങളും ദൈവത്തിൻ്റെ വരദാനങ്ങളാണെന്ന് കരുതുന്നവർ പോലും ജീവിതത്തിൽ ഉദാത്തമായ സ്നേഹത്തിന് പ്രവേശനം നിഷേധിക്കുന്നു എന്നുള്ളത് ദുഃഖസത്യമാണ്. ഒരേ ജീവിത ചുറ്റുപാടുകളിൽ ഒരുമിച്ച് കൂടുകയും സമ്പർക്കം പുലർത്തുകയും ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചെന്നും വരാം. എന്നാൽ മനുഷ്യനെ വീണ്ടെടുക്കുന്ന ദൈവസ്നേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള സ്തോത്രവും പ്രാർത്ഥനയും ദൈവത്തിന് സ്വീകാര്യമായിരിക്കുകയില്ല. സുഖദുഃഖങ്ങൾ പരസ്പരം പങ്കുവെക്കുന്നിടത്തു മാത്രമേ ഉദാത്തമായ സ്നേഹം വേരുറയ്ക്കുകയുള്ളൂ. റോമർ പന്ത്രണ്ട് പതിനാല്. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കാതെ അനുഗ്രഹിപ്പിൻ. സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുകയും കരയുന്നവരോട് കൂടെ കരയുകയും ചെയ്യുവിൻ. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നു കൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.